റപ്പായ വേഗം വന്നിട്ടാ സംഗതി കുഴപ്പ.
എന്തുട്ടാന്ന് കാര്യം?
സംഗതി ലൈവാണ് ബൈ.
നല്ല അടിപൊളി ഗെയിമായിരുന്നു, നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ അല്ലേ?
അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
പക്ഷേ എങ്കിൽ ഞാൻ വലിയൊരു ഗെയിമറൊന്നും അല്ല, അതുകൊണ്ട് എനിക്ക് ഗെയിം കളിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാൻ എങ്ങനെയാണോ പുറത്ത് അതുപോലെയാണ് അവിടെ നിന്നത്.
വേണ്ടദാസ, സ്വന്തം നിലമറന്ന് നമ്മൾ കളിക്കരുത്.
ഒരു കാര്യം ഞാൻ കയറിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അച്ഛമില്ലേ അച്ഛമില്ലേ അച്ഛമെൻപതില്ലയേ.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ, നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ.
இச்சை கொண்ட போரிலெல்லாம் தோற்றுவிட்ட போதிலும் அச்சமில்லை அச்சமில்லை அச்சம் என்பதில்லையே
എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല.
എന്താ പ്രത്യേകിച്ച് അർത്ഥമില്ലാത്ത അർത്ഥം പറയടാ.
ഉച്ചി മീത് വാണിരുന്ന് വീഴുകിன்ற പോതിലും അച്ചമില്ലേ അച്ചമില്ലേ അച്ചം என்பതിல்லையே.
നാടൻ കത്തിയുണ്ടാവും ഒരെണ്ണം ഈ വീട്ടിലെടുക്കാൻ. എന്താ വേണോ? വേണം.
എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ rocky കരഞ്ഞ് മെഴുകി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം കാണുന്നുണ്ട്.
അവന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ലടോ, അത്രയും തല്ലുണ്ടായിരുന്നു.
എനിക്കറിയാം, പുറത്ത് കൈ വെച്ച അടിക്കുമെന്ന് അറിയാതെ അടിച്ചു പോകുന്നതോടെ ഇവിടെ ചാട്ടി മാറി മേലിൽ തോടല്ലേ പുറത്ത് തോടല്ലേ പുറത്ത് തോടല്ലേ പുറത്ത് തോടല്ലേ ഞാൻ എപ്പോഴും പറയുന്നത്.
ഈ മീശി വെച്ചിനി കരയിലട കഴുതേ, വെള്ളം വീണ് വീണ് ഇനി അത് വളരും.
രണ്ടാമത്തെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ 6 വർഷം കാത്തിരുന്ന് എനിക്ക് കിട്ടിയ ഒരു അവസരം എനിക്ക് മിസ്സായി.
ഇവനെന്താടാ കരയാത്ത?
ഇവന് അടുത്ത ആഴ്ച വേറൊരു പരിപാടി ഉണ്ട്, അപ്പൊ അതിനുവേണ്ടി കരച്ചിൽ മാറ്റി വെച്ചേക്കണേ.
അത് ഒരാളിന്റെ ആക്ട് കൊണ്ടോ ഒരാളുടെ ആക്ഷൻ കൊണ്ടോ എൻ്റെ റിയാക്ഷൻ എവിടെയോ പോയി എനിക്ക് മിസ്സായി. അതോർത്തിട്ട് ഞാൻ കരഞ്ഞു, അല്ലാതെ rocky പേടിച്ചിട്ട് കരഞ്ഞതല്ല.
ഈ ഓലപ്പാമ്പ് കണ്ടാലൊന്നും ഉല്ലാസ് കുമാർ പേടിക്കില്ല.
rocky അന്നും ഇന്നും എന്നും എവിടെയും ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് കളിച്ച് ഒറ്റയ്ക്ക് ജയിച്ചു വരാൻ വേണ്ടിയിട്ട് റോക്കിക്ക് ആരെയും പേടിക്കേണ്ട കാര്യമില്ല. rocky എങ്ങനെയാണ് ഇവിടെ അതുപോലെയാണ് അവിടെ. പിന്നെ
മുതലാളി തള്ളി തുടങ്ങിയപ്പോഴേ എനിക്ക് തോന്നിയതാ ഇതിങ്ങനെയൊക്കെ അവസാനിക്കുന്നു.
പിന്നെ സിനിമയിലെ rocky ആണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ആക്ഷൻ ക്യാമറ പറയുമ്പോഴത്തേക്ക് ആക്ഷൻ കാണിക്കും, കട്ട് പറയുമ്പോൾ കട്ടാവും. റിയൽ റോക്കിക്ക് സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ ഒന്നും വേണ്ട, always Rocky going on action.
എന്നെ വേർബോഡി ആയിട്ടെങ്കിലും ജീവിക്കാൻ അനുവദിക്കടാ.
എങ്ങനെയാ വന്നത്?
ഓട്ടോയ്ക്കാ വന്നത്.
എന്നിട്ട് ഓട്ടോ വിട്ടോ?
ആ വിട്ടു.
എന്നാ ജീപ്പി പോയിക്കോ.
അപ്പൊ സാറ്?
ഞാൻ നടന്നു പോയിക്കോളാം, 8 കിലോമീറ്റർ അല്ലേ ഉള്ളൂ. പോയിക്കോ.